അല്ലാഹുവേ, നാളെ എസ് എസ് എൽ സിയുടെ റിസൾട്ടാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നല്ല മാർക്കോടെ നീ വിജയിപ്പിക്കണേ അല്ലാ. റിസൾട്ട് വരുമ്പോ ഉമ്മമാരോട് പറയാണ്, രക്ഷിതാക്കളോട് പറയാണ്, മുന്നൂറോളം വിവിധങ്ങളായ ദഅ്വാ കോളേജുകളുണ്ട് കേരളത്തിലെ. ഇൻഷാ അല്ലാ നിങ്ങളുടെ കുട്ടികളെ കാത്തു നിൽക്കുകയാണ്. മയക്കുമരുന്നിന്റെ ഡ്രഗ്സിന്റെ അടിമകളായി നിങ്ങളുടെ മക്കള് മാറാതിരിക്കണോ? മുന്നൂറോളം വരുന്ന ദഅ്വാ കോളേജുകൾ നിങ്ങളുടെ മക്കളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. നിങ്ങൾക്കവിടെ മക്കളെ ഭൗതികമായും ആത്മീയമായും പറ്റിയ ഇൽമുകൾ പഠിപ്പിക്കാം, വലിയ ഉന്നതന്മാരായ ആളുകളാക്കി മാറ്റാം. അതുകൊണ്ട് റിസൾട്ട് വരുമ്പോ ഉമ്മമാരെ, രക്ഷിതാക്കളെ, നിങ്ങൾ വേറെ ഒന്നും കാത്തു നിൽക്കരുത്. നല്ല മനസ്സോടെ ഉപദേശിച്ച്, മോനെ നീ പഠിച്ചോ, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരുമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ദഅ്വാ കോളേജുകളിലേക്ക് മക്കളെ ചേർക്കണേ. അല്ലെങ്കിൽ വലിയ ഖേദമാണ്, ദുഃഖമാണ്. മക്കളെ പേടിച്ചോടുന്ന ഉമ്മമാരുടെ കാലമാണ്. നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അതുകൊണ്ട് ഉറച്ച തീരുമാനം എല്ലാ രക്ഷിതാക്കളും എടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ബഹുമാനപ്പെട്ട ഹനീഫ് ഉസ്താദ്.